സ്കൂളിലേക്ക് പോകുന്ന മക്കളോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇന്നല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ 5 മക്കൾക്കുള്ള ലഞ്ച് ബോക്സാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എല്ലാ വീടുകളിലും കിട്ടുന്ന വില കുറവുള്ള ഐറ്റംസ് വെച്ചുകൊണ്ട് നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള ഒരു ലഞ്ച് ബോക്സാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് കോവയ്ക്കാണ്. നല്ല ഹെൽത്തിയാണ്, മാരിനേറ്റ് ചെയ്ത് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് സ്വീറ്റ് പൊട്ടേറ്റോ ആണ്. അതിനുശേഷം വഴുതന എടുക്കുന്നുണ്ട്, അത് മാരിനേറ്റ് ചെയ്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞ ഐറ്റംസ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്രിയേറ്റീവായിട്ട് ചെയ്യാനായിട്ട് പറ്റും. മനസ്സുണ്ടായാലും മാത്രം മതി. കുറച്ച് നേരത്തെ എണീക്കണം, കുറച്ച് കൂടുതൽ പണി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പണിയെടുക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതേ കോവയ്ക്ക വെച്ച് കൊടുക്കുന്നുണ്ട്, വഴുതന വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൽ പപ്പായാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ ചെറിയൊരു ആരോ മാർക്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയിലോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേ സ്വീറ്റ് പൊട്ടാറ്റോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് ഈ 2 കഷ്ണം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ മോൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല, അവൾക്ക് ഭയങ്കര